ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദ്വാനില്ലാ. പ്രിയപ്പെട്ട വിശ്വാസികളെ, വ്രതാനുഷ്ഠാനത്തിൻ്റെ വിശുദ്ധ റമളാൻ പൂർത്തീകരിച്ച് ആഘോഷത്തിൻ്റെ ചെറിയ പെരുന്നാളിലേക്ക് പ്രവേശിക്കുകയാണല്ലോ. പെരുമ നിറഞ്ഞ ദിനം പെരുന്നാൾ ആഘോഷത്തിനും ആത്മീയ വിലാസങ്ങളും ആധ്യാത്മിക മാനങ്ങളും അള്ളാഹുവിൽ നിന്ന് പ്രതിഫലവും സാമൂഹിക നിർമ്മിതിയിൽ സുപ്രധാന പങ്കാളിത്തവും എല്ലാം ക്രമീകരിച്ചിട്ടുള്ള പ്രത്യയശാസ്ത്രമാണ് islam. ഒരു പൗരൻ്റെ മുഴുവൻ ജീവിത വ്യവഹാരങ്ങളെയും കൃത്യമായ ചിട്ടയിലും നിയമനിബന്ധനകളോടെയും islam നിരീക്ഷിക്കുകയും നിർദ്ദേശങ്ങൾ അടയാളപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലൂടെ ആഘോഷത്തെയും സവിശേഷമായ ആരാധനകളെയും വ്യക്തിജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളെയും എങ്ങനെയൊക്കെ ആകണം എന്ന് മാതൃക കാണിച്ചു തന്നിട്ടുണ്ട്. റമദാൻ പൂർത്തിയായി പെരുന്നാളിനെ വരവേൽക്കുന്നത് നമ്മുടെയും ലോകത്തിൻ്റെയും സ്രഷ്ടാവായ അള്ളാഹുവിൻ്റെ മഹത്വം വാഴ്ത്തി അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ്. ശവ്വാൽ പിറ കണ്ട് അല്ലെങ്കിൽ റമദാൻ മുപ്പത് പൂർത്തിയായത് മുതൽ ചെറിയ പെരുന്നാൾ നിസ്കാരം വരെ സവിശേഷമായി തക്ബീർ ചൊല്ലാനുള്ള സമയമാണ്. ലോകത്തുള്ള ഏത് വ്യവസ്ഥിതികൾ എത്ര ഉന്നതങ്ങളിലേക്കെത്തിയാലും പരമാധികാരിയും സ്രഷ്ടാവുമായ അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ, ഉന്നതൻ എന്ന പ്രഖ്യാപനമാണ് തക്ബീർ ഉൾക്കൊള്ളുന്നത്.
ലോകത്തുള്ള മുഴുവൻ ഉച്ചനീചത്വങ്ങളെയും വിഭാഗീയ വിചാരങ്ങളെയും നിഷ്പ്രഭമാക്കുന്ന മഹോന്നതമായ ഒരു മന്ത്രവും ലോകമാനവികതയുടെ ഹൃദയത്തിൽ ഉയർന്നു നിൽക്കേണ്ട വിചാരങ്ങളുടെ അടിസ്ഥാനവാചകവുമാണ് അല്ലാഹു അക്ബർ. പെരുന്നാൾ ദിവസം പ്രത്യേകമായ രണ്ടറക്കയത്ത് നിസ്കാരം സുന്നത്തായി തിരുനബി പഠിപ്പിക്കുകയും നിർവഹിച്ചു കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. വിശ്വാസികൾ രാവിലെ സൂര്യോദയം കഴിഞ്ഞ് ഇരുപത് മിനിറ്റുകൾക്ക് ശേഷം ഏകദേശം മുതൽ ആരംഭിച്ച് ളുഹറിന് മുമ്പ് ചെറിയ പെരുന്നാൾ നിസ്കാരം നിർവഹിക്കണം. ഷാഫിഈ കർമ്മശാസ്ത്രപ്രകാരം പള്ളിയിൽ നിർവഹിക്കലാണ് അതിശ്രേഷ്ഠം. പള്ളിയിൽ അസൗകര്യമുണ്ടാവുകയോ പ്രദേശവാസികൾക്ക് ഒത്തുകൂടാനാവാത്ത വിധം ഇടുങ്ങിയതാവുകയോ ചെയ്യുമ്പോൾ മാത്രമേ മറ്റൊരു മുസല്ലയെക്കുറിച്ച് ഷാഫിഈ കർമ്മശാസ്ത്രം പഠിപ്പിക്കുന്നുള്ളൂ. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിൻ്റെ ഈ നിരീക്ഷണം ഹദീസുകളെയും പ്രമാണങ്ങളെയും മുന്നിൽ വെച്ചുകൊണ്ട് തന്നെയാണ് നിർവഹിച്ചിട്ടുള്ളത്. ഈദ് മുസല്ലയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് സ്ത്രീകൾ വരികയും പങ്കാളികളാവുകയും ചെയ്ത നിവേദനങ്ങൾ ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അത് സവിശേഷമായ ചില സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ആണെന്നും പിന്നീട് സ്ത്രീകൾക്ക് വീട്ടിൽ തന്നെ പെരുന്നാൾ നിസ്കരിക്കലാണ് ഉത്തമമെന്നുമാണ് മഹാന്മാരായ പണ്ഡിതന്മാർ നിരീക്ഷിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. സ്ത്രീകൾ മുസല്ലയിലേക്ക് വരണം, കണിശമായും അങ്ങനെ തന്നെ ചെയ്തിരിക്കണം എന്ന് പറയുന്നവരും ആകർഷകമായ വേഷം ധരിച്ചും സുഗന്ധമുപയോഗിച്ചും അന്യപുരുഷന്മാരോട് ഇടകലർന്നും കൃത്യമായ ഹിജാബ് പാലിക്കാതെയും വന്നുകൂടാ എന്ന് പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ കാലഘട്ടത്തിൽ ഏറ്റവും ഉചിതം അവർ വീടുകളിൽ തന്നെ നിർവഹിക്കലാണ്. മേൽപ്പറയപ്പെട്ടതൊക്കെയും അല്ലെങ്കിൽ അതിൽ ഭൂരിഭാഗവും മതം നിഷിദ്ധമാക്കിയ കാര്യങ്ങൾ കൂടിയാണ്. പൂർണ്ണമായും നഗ്നത മറയ്ക്കാതെയും അന്യപുരുഷന്മാരെ ആകർഷിക്കും വിധം വസ്ത്രധാരണം നടത്തിയും മറ്റു ചേഷ്ടകളോടെയും സഞ്ചരിക്കുന്നത് മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിഷേധിക്കപ്പെട്ടതോ നിരുത്സാഹപ്പെടുത്തപ്പെട്ടതോ ആണ്. ഈദ് മുസല്ലയിൽ വന്ന് നിസ്കരിക്കൽ അങ്ങനെ തന്നെ വേണമെന്ന് പറയുന്നവർക്ക് തന്നെ നിർബന്ധമാണെന്ന വാദം ഇല്ല. ഏതായാലും പുരുഷന്മാർ പള്ളിയിൽ വന്ന് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അഖീദയിൽ വിശ്വസിക്കുന്ന ഇമാമുകൾ, പള്ളി ഒത്തുകൂടലുകൾ ഇതെല്ലാം പരിഗണിച്ച് സുന്നത്തായ പെരുന്നാൾ നിസ്കാരം നിർവഹിക്കണം. നിസ്കാരത്തിന് വേണ്ടി പുറപ്പെടുമ്പോൾ അല്ലെങ്കിൽ പെരുന്നാൾ ദിവസത്തെ മാനിച്ചുകൊണ്ട് സവിശേഷമായി കുളിക്കൽ സുന്നത്തുണ്ട്. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്നു, യുസ്തഹബ്ബുൽ ഗുസ്ലു ലിൽ ഈദൈനി, പെരുന്നാളുകൾക്ക് വേണ്ടി കുളിക്കൽ പ്രത്യേകം സുന്നത്താണ്. ശുഭ്രവസ്ത്രം, പരമാവധി പുതുവസ്ത്രം ധരിച്ച് പെരുന്നാൾ ആഘോഷമാക്കണം. പള്ളിയിലേക്ക് പോകുന്നവരും വീട്ടിൽ നിസ്കരിക്കുന്നവരും ഒക്കെ ഇക്കാര്യങ്ങൾ പാലിക്കേണ്ടതുണ്ട്. അവർക്കും ഇത് സുന്നത്താണ്. രോഗകാരണമായോ മറ്റോ പോകാൻ പറ്റാത്തവരും ഇത്തരം സുന്നത്തുകൾ പാലിച്ച് പെരുന്നാളിനെ ആഘോഷപൂർണമാക്കണം. ചെറിയ പെരുന്നാളിന് നിസ്കാരത്തിന് പോകുന്നതിന് മുമ്പ് ലഘുവായ ഭക്ഷണം കഴിച്ചിട്ടാണ് പോകേണ്ടത്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലാ യഗ്ദു യൗമൽ ഫിത്രി ഹത്താ യഅകുല തമറാത്തിൻ വയഅകുലുഹുന്ന വിത്ര. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈദുൽ ഫിത്റിന് കാരക്കകൾ കഴിച്ചിട്ടാണ് പുറപ്പെട്ടിരുന്നത്.
അത് ഒറ്റയെണ്ണമായി കഴിക്കൽ പ്രത്യേകം പരിഗണിക്കേണ്ടതാണ്. ഒന്ന്, മൂന്ന്, അഞ്ച് എന്നിങ്ങനെ. കാരക്കയാകലും പ്രത്യേകമായി സുന്നത്തുണ്ട്. മറ്റു ഭക്ഷണവും ആവാം. അല്പം ഭക്ഷണം കഴിച്ചിട്ടാണ് പോകേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടന്നുകൊണ്ട് പോകുന്നതിനെയാണ് പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളത്. ഇദാ അതൈതുമുസ്സലാത്ത ഫഅതൂഹാ വഅൻതും തംശൂൻ, നിങ്ങൾ നിസ്കാരത്തിലേക്ക് നടന്നു വരിക എന്ന പൊതുവായി പ്രോത്സാഹിപ്പിക്കുന്ന ഹദീസ് ഇമാം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചിട്ടുണ്ട്. നിവേദന പരമ്പരകളെക്കുറിച്ച് ചർച്ചകളുണ്ടെങ്കിലും പെരുന്നാൾ നിസ്കാരത്തിലേക്ക് നടന്നു വരണം എന്ന് പ്രത്യേകമായി തന്നെ എടുത്തു പറയുന്ന ഹദീസ് ഇമാം ഇബ്നു മാജയും ഉദ്ധരിച്ചത് കാണാം. അപ്പോൾ നടന്നെത്താവുന്ന ദൂരമാണെങ്കിൽ നടന്നു തന്നെ വരിക. വാഹനത്തിലേ പോകാൻ പറ്റുള്ളൂ എങ്കിൽ അതാവശ്യമാണെങ്കിൽ സ്വീകരിക്കുന്നതിന് വിരോധമില്ല. ഒരു വഴിയിലൂടെ പോയി മറ്റൊരു വഴിയിലൂടെ വരൽ തിരുനബിയുടെ രീതിയായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. യദ്ഹബു മിൻ തരീഖിൻ വയർജിഉ മിൻ തരീഖിൻ ആഖർ, ഒരു വഴിയിലൂടെ പോയി മറ്റൊരു വഴിയിലൂടെ വരും. കൂടുതൽ സ്ഥലങ്ങൾ പവിത്രമായ ഈ പെരുന്നാൾ ആരാധനയ്ക്ക് സാക്ഷിയാവാനും കൂടുതൽ ആളുകളോട് സംവദിക്കാനുള്ള അവസരം ലഭിക്കാനും ഒക്കെയാകാം ഇങ്ങനെയെന്ന് വ്യാഖ്യാനങ്ങളിൽ ഇമാമുകൾ രേഖപ്പെടുത്തുന്നു. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തരീഖു ഷജറയിൽ നിന്ന് ഷജറയിലൂടെ പോയി ദുൽഹുലൈഫയുടെ ഭാഗത്തുകൂടി തിരിച്ചു വന്നു. അപ്പോൾ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് പെരുന്നാളിൻ്റെ ആഘോഷത്തിൽ ഭാഗമാവുക എന്നതുകൂടി ഇതിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്നിട്ടുണ്ട്. പെരുന്നാൾ ആഘോഷങ്ങൾക്ക് രണ്ട് വശങ്ങളുണ്ട്. ഒന്ന്, അള്ളാഹുവുമായി ബന്ധപ്പെട്ട് ആരാധനാപരമായി അവൻ്റെ മുന്നിൽ വിനയം പ്രഖ്യാപിക്കുകയും അടയാളപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു ഭാഗം. രണ്ടാമത്തേത് സൃഷ്ടികളുമായി ബന്ധപ്പെട്ട ഭാഗം. സക്കാത്തുൽ ഫിത്തറിൽ രണ്ടുമുണ്ട്. അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം നമ്മളുടെ ശരീരത്തിൻ്റെ സക്കാത്ത്, നാട്ടിലെ മുഖ്യധാന്യം, സക്കാത്തിന്റെ അവകാശികൾക്ക് നാം എത്തിച്ചു കൊടുക്കുന്നു. ഫഖീർ, മിസ്കീൻ, കടം കൊണ്ട് വലഞ്ഞവർ തുടങ്ങി എല്ലാ വീട്ടിലും അന്ന് പെരുന്നാളായിരിക്കണം എന്ന ഒരു സാമൂഹിക വീക്ഷണം കൂടി അതിലുണ്ട്. അയൽവാസികളാരും അന്ന് എങ്കിലും വിശക്കേണ്ടി വരരുത് എന്ന വിശാലമായ ഒരു സാമൂഹിക നിർമ്മിതി കൂടി അതിൽ അടയാളപ്പെടുത്തുന്നു. സക്കാത്തുൽ ഫിത്തർ നൽകിയിട്ടാണ് പെരുന്നാൾ നിസ്കാരത്തിലേക്ക് വരേണ്ടത്. പരസ്പരമുള്ള സാഹോദര്യവും സ്നേഹവും പ്രകാശിപ്പിക്കാനും പ്രകടിപ്പിക്കാനുമുള്ള ദിനം കൂടിയാണ്. മാതാപിതാക്കൾ ഒപ്പമല്ല എങ്കിൽ അവരെ സന്ദർശിക്കുക, അവർക്ക് സന്തോഷങ്ങൾ നൽകുക, കുടുംബത്തോടൊപ്പം അനുവദിക്കപ്പെട്ട സന്തോഷങ്ങൾ സംഘടിപ്പിക്കുക. ഒരടിമയെ സംബന്ധിച്ചിടത്തോളം ഉടമയായ അള്ളാഹുവിനെ പ്രീതിപ്പെടുത്തുക എന്നതാണ് ഏറ്റവും വലിയ ആഘോഷം. അതിൻ്റെ പരിധിക്കപ്പുറത്തേക്ക് പോകുമ്പോൾ ആഘോഷം ആഭാസമായോ അപകടമായോ മാറും. ദാസനായ ഒരു മനുഷ്യൻ ഏറ്റവും ആനന്ദിക്കുന്നത് സ്രഷ്ടാവായ രക്ഷിതാവിനെ കൂടുതൽ പ്രീതിപ്പെടുത്തുമ്പോഴാണ്. അതിനനുസൃതമായ ആരാധനാക്രമങ്ങളാണ് പെരുന്നാൾ ദിവസത്തിൽ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ഒരടിമ എത്രമേൽ വിനീതനായി മാറുന്നുവോ അത്രമേൽ അള്ളാഹുവിൻ്റെ അടുക്കൽ ഇഷ്ടക്കാരനായി മാറും. ഒരു ദാസൻ എത്രമേൽ നിസ്സാരബോധത്തിലേക്ക് എത്തുന്നുവോ അത്രമേൽ അള്ളാഹുവിൻ്റെ അടുക്കൽ, രക്ഷിതാവിൻ്റെ അടുക്കൽ ഉന്നതനായി മാറും. ആ വിചാരം നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ ഉണ്ടാവണം. പെരുന്നാൾ രാവും പകലും പ്രത്യേകം പ്രാർത്ഥനയ്ക്ക് മൂല്യമുള്ള രാപ്പകലുകളാണ്. റമദാനിലെ വിശേഷിച്ചും അവസാന പത്തിലെ ഒറ്റയൊറ്റ രാവുകളെ ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിച്ച് സവിശേഷമായ പ്രാർത്ഥനകളിൽ ഇടപെട്ട നമ്മൾ പെരുന്നാൾ രാവ് അശ്രദ്ധരാവരുത്. അള്ളാഹു ഏറെ മാപ്പ് നൽകുന്ന, വിട്ടുവീഴ്ച ചെയ്യുന്ന, അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു കൊടുക്കുന്ന, അടിമയുടെ അപേക്ഷകളെ പരിഗണിക്കുന്ന, ദാസന്റെ പശ്ചാത്താപത്തിന് പരിഗണന നൽകുന്ന രാത്രിയാണ് പെരുന്നാൾ രാത്രി. നന്നായി പ്രയോജനപ്പെടുത്താൻ നമുക്കാവണം.
പെരുന്നാൾ ടൂറുകൾ മതത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും പരിധികൾ വിട്ടുപോകരുത്. വിശ്വാസികൾക്ക് വിശ്വാസത്തിലധിഷ്ഠിതമായ ആചാരാനുഷ്ഠാനങ്ങൾ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ മഹത്വം വാഴ്ത്തുന്ന പവിത്രമായ ഈ ദിനത്തിൽ അവനെ മറക്കുകയും അവൻ നിശ്ചയിച്ച നിയമപരിധികളെ ലംഘിക്കുകയും ചെയ്യുന്ന രീതിയിൽ ആഘോഷത്തിൻ്റെ ഭാഗമായി പോകുന്നതും ഇടപെടുന്നതും അപകടകരമായ അല്ലെങ്കിൽ വിശ്വാസപരമായി നീതീകരിക്കാനാവാത്ത രീതികളാണ്. നമ്മളിൽ നിന്ന് ഉണ്ടാവരുത്. നാം സന്തോഷത്തോടുകൂടി ഈദാഘോഷങ്ങളിൽ പങ്കെടുക്കുമ്പോൾ ഒരു നേരത്തെ ഭക്ഷണം പോലും ലഭിക്കാത്ത, ഒരു പുതുവസ്ത്രത്തെക്കുറിച്ച് ആലോചിക്കുന്നത് പോയിട്ട് ഉടുവസ്ത്രത്തിന് മറുവസ്ത്രമില്ലാത്ത ലക്ഷങ്ങൾ ലോകത്തിൻ്റെ പല ഭാഗത്തുമുണ്ട്. ഒരല്പസമയം ഹൃദയം കൊണ്ടെങ്കിലും അവരോടൊപ്പം ചേരാൻ നമുക്കാവണം. നമ്മുടെ പരിസരത്തുള്ള അനാഥരോ അശരണരോ നിർധനരോ ആയ ആയ ആളുകൾ ഈ പെരുന്നാൾ ദിവസത്തിൽ എങ്കിലും നല്ല വസ്ത്രവും നല്ല ഭക്ഷണവും അവർക്കുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടത് നമ്മുടെ ഒരു ബാധ്യത കൂടിയാണ്. കഴിയുന്നത്ര നാം അവർക്ക് പരിഹാരങ്ങൾ എത്തിക്കാൻ പരിശ്രമിക്കണം. യുദ്ധത്തിൻ്റെയും ആയുധവർഷത്തിൻ്റെയും കെടുതിയിൽ കഴിയുന്ന ഖുദ്സിൻ്റെ മക്കൾ, അവരോട് പ്രാർത്ഥന കൊണ്ടെങ്കിലും ഈ പെരുന്നാൾ ദിനത്തിൽ നാം അവരെ ചേർത്തു പിടിക്കണം. അവരിൽ നിന്ന് കൊല്ലപ്പെട്ടവർക്ക് സ്വർഗം ലഭിക്കാനും ശേഷിക്കുന്നവർക്ക് ക്ഷേമം ലഭിക്കാനും ക്ഷേമകരമായി ഫലസ്തീനും ഗസയും നാളേക്ക് വളർന്നു വരാനും നമ്മുടെ പ്രാർത്ഥനകളിൽ ഇടമുണ്ടാവണം. നമ്മുടെ രാജ്യത്ത് ക്ഷേമകരമായ ഭരണ സംവിധാനങ്ങൾ രൂപപ്പെടാനും രാജ്യത്ത് എല്ലാ മനുഷ്യർക്കും സ്വസ്ഥമായും സമാധാനപരമായും ജീവിക്കാനാവുന്ന സാഹചര്യങ്ങൾ തുടർന്നു പോകാനും നമ്മുടെ പ്രാർത്ഥനകളിൽ ഇടമുണ്ടാകണം. അയൽവാസികൾ ഏതു വിശ്വ ഏതുതരം വിശ്വാസത്തിലുള്ളവരാണെങ്കിലും അവരെ കൂടി നമ്മുടെ ഈ സന്തോഷ ദിനങ്ങളിൽ മാനവികമായി ചേർത്തു പിടിക്കാൻ നമുക്കാവണം. കരുണയും ആർദ്രതയും വിട്ടുവീഴ്ചയും സഹനവും സഹിഷ്ണുതയും നമ്മുടെ മതത്തിൻ്റെ അടിസ്ഥാന ഗുണങ്ങളിൽപ്പെട്ടതാണ്.
അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോൾ ബാക്കി എല്ലാവരും ചെറിയവരാണ് എന്ന ഒരു മറുവശം പ്രഖ്യാപിക്കുകയാണ്. ഞാൻ എത്രമേൽ വലിയ ആളാണെന്ന് സമ്പത്ത് കൊണ്ടോ കുടുംബം കൊണ്ടോ സാഹചര്യങ്ങൾ കൊണ്ടോ പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇല്ല, എല്ലാ സൃഷ്ടികളും ചെറിയവരാണ്, സ്രഷ്ടാവ് തന്നെയാണ് ഉന്നതൻ എന്ന പ്രഖ്യാപനത്തിനനുസൃതമായിരിക്കണം നമ്മുടെ സഹവാസങ്ങളും സമ്പർക്കങ്ങളും. ധന്യമായ ഈ ചെറിയ പെരുന്നാൾ ദിവസം കൂടുതൽ അർത്ഥവത്തായി ആഘോഷിക്കാനും പ്രയോജനപ്പെടുത്താനും നമുക്കാവട്ടെ. നമ്മുടെ കർമ്മങ്ങൾ ഇനിയങ്ങോട്ട് കൂടുതൽ നന്നാവാൻ അനുഷ്ഠാനങ്ങളുടെ മഹനീയമായ ഒരു മാസത്തിന് പൂർത്തീകരണം നൽകുമ്പോൾ നമ്മുടെ പ്രതിജ്ഞയിലും പ്രവർത്തനത്തിലും ഉണ്ടാവട്ടെ. ഹൃദയപൂർവ്വം അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഈദുക്കും മുബാറക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.